പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുതിയ നിയമനിർമ്മാണത്തിന് ഒരുങ്ങുകയാണ്. എന്താണ് ആ സുപ്രധാന ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് ആദ്യം പരിശോധിക്കാം. ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ തുടർച്ചയായി 30 ദിവസമെങ്കിലും തടവിൽ കഴിയേണ്ടി വന്നാൽ സ്ഥാനം നഷ്ടമാകും. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കും. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ എന്നിവരാണ് അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കിടക്കുന്നതെങ്കിലും 31-ാം ദിവസം സ്ഥാനം നഷ്ടമാകും. അതേസമയം ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്ത് തിരികെ വരുന്നതിന് തടസ്സമില്ലെന്നും ബില്ല് പറയുന്നു. ക്രിമിനൽ കേസുകളിൽ 2 വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടുന്നവർ അയോഗ്യരാകുമെന്നാണ് ഇപ്പോഴുള്ള ചട്ടം. പൊതുരംഗത്ത് സംശുദ്ധി ഉറപ്പുവരുത്താൻ എന്ന പേരിലാണ് വർഷകാല സമ്മേളനം അവസാനിക്കാനിരിക്കെ സർക്കാരിന്റെ നീക്കം. ഇന്നലെ കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകരിച്ച ബില്ലുകൾ ഇന്നലെ രാത്രിയോടെ മാത്രമാണ് എംപിമാർക്ക് ലഭിച്ചത്. ഈ ബില്ലിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സർക്കാർ ഈ ബില്ല് അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ശുദ്ധികലശം ചെയ്യാനാണെന്ന്? ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലോർക്കേണ്ടത്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് മോഷണ ആരോപണങ്ങൾ കത്തിപ്പടരുമ്പോഴാണ് സർക്കാരിന്റെ പുതിയ നീക്കം എന്നത് ശ്രദ്ധേയമാണ്. അറസ്റ്റിലാകുന്ന മന്ത്രിമാരുടെ സ്ഥാനം തെറിപ്പിക്കുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലിനെ ശക്തമായി എതിർക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. എന്താണ് ഈ ബില്ലിന്റെ അപകടം എന്നറിയാമോ? തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയാത്ത പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാനാണ് BJP ഈ നിയമം കൊണ്ടുവരുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് വക്താവ് അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാട്ടി. ശരിയല്ലേ? പക്ഷപാതപരമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഈ നിയമം ഉപയോഗിച്ച് അവരെ പുറത്താക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം ആരോപിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് എംപിമാരായ സാഗരിക ഘോഷിന്റെയും മഹുവ മൊയ്ത്രയുടെയും പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് നിയമവാഴ്ചയുടെ ലംഘനമാണെന്ന് സാഗരിക ഘോഷ് പറഞ്ഞു. കുറ്റപത്രം സമർപ്പിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യാതെ തന്നെ ഏതൊരു മുഖ്യമന്ത്രിയെയും നീക്കാൻ കേന്ദ്രത്തിന് അധികാരം നൽകുന്നത് ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ദശാബ്ദത്തിലെന്ന പോലെ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യാൻ ഇത് വാതിൽ തുറന്നുകൊടുക്കും, അവർ എക്സിൽ കുറിച്ചു. EDയെയും CBIയെയും പോലുള്ള ഏജൻസികളെ ഉപയോഗിച്ച് വ്യാജ കേസുകളിൽ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാനും കോടതിയുടെ അനുമതിയില്ലാതെ അവരെ പുറത്താക്കാനും ഇത് സർക്കാരിന് അവസരം നൽകുമെന്ന് മഹുവ മൊയ്ത്രയും ആരോപിച്ചു. ബില്ലിനെ കാടത്ത ബില്ലെന്നാണ് AICC general secretary KC Venugopal വിശേഷിപ്പിച്ചത്. ശ്രദ്ധ മാറ്റാൻ ശ്രമമാണെന്നും ചവറ്റുകൊട്ടയിൽ പോകാനുള്ള ബില്ലാണെന്നും അദ്ദേഹം പറഞ്ഞു. ED ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കാൻ പോകുന്ന ആയുധം. ഘടകകക്ഷികളെ വിരട്ടി നിർത്താൻ കൂടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്. ധാർമ്മികതയാണ് വിഷയമെങ്കിൽ അമിത്ഷാ രാജിവെക്കണമെന്നും അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രിയായി തുടരാൻ ഒരു അവകാശവുമില്ലെന്നും KC Venugopal കുറ്റപ്പെടുത്തി.
ലോക്സഭയിൽ ബിൽ അവതരണ വേളയിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. സഭയിൽ കയ്യാങ്കളി വരെ എത്തി. അമിത്ഷായ്ക്ക് നേരെ ബില്ല് കീറിയെറിഞ്ഞാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. പ്രതിപക്ഷം എതിർപ്പുയർത്തിയാൽ സമിതി പരിശോധിക്കട്ടെ എന്ന് സർക്കാരിന് വാദിക്കാം. 5ഓ അതിലധികമോ വർഷം ശിക്ഷ കിട്ടാവുന്ന കുറ്റത്തിനാണ് നിർബന്ധിത രാജി. കുറ്റങ്ങളുടെ കാര്യത്തിൽ വേർതിരിവില്ല. കുറ്റാരോപിതരെ കുറ്റം തെളിയിക്കപ്പെടും വരെ നിരപരാധിയായി കണക്കാക്കുമെന്ന അടിസ്ഥാന തത്വവുമായി ഈ ബില്ല് യോജിച്ചു പോകില്ല. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിന് നിയമപരിരക്ഷ കിട്ടാനുള്ള അടവായി മാത്രമേ ഈ ബില്ലിനെ കാണാനാവൂ. ഈ ബില്ല് ശുദ്ധികലശത്തിന് വഴിയൊരുക്കുകയല്ലേ എന്ന് നിഷ്കളങ്കതയോടെ ചോദിക്കുന്നവരോട്, മോദി ഗവൺമെന്റ് ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ വരെ സർക്കാരിന്റെ ചട്ടുകമായി മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഭരണഘടന സംരക്ഷിക്കാൻ പോരാടുന്നത് പ്രതിപക്ഷമാണ്. അവർക്കെതിരെ ഒരു ED raid അല്ലെങ്കിൽ ഒരു CBI അന്വേഷണം, തുടർന്ന് 30 ദിവസം തടവിൽ കഴിയേണ്ടി വന്നാലോ കുറ്റം തെളിയിക്കപ്പെടും മുമ്പ് തന്നെ മന്ത്രിസ്ഥാനം തെറിക്കും. പ്രതിപക്ഷത്തെ ക്രൂരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മോദി സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി രാജ്യ നന്മയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ തൽക്കാലം നിർവാഹമില്ല.